ഇത് നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. മറുനാടൻ മലയാളിയിൽ വന്ന തമ്പിലൈനും അതിനുശേഷം വന്ന വീഡിയോസും ഉണ്ട്, അത് ഞാൻ പിന്നെ പ്ലേ ചെയ്യാം. ഇതിൽ എഴുതിയിട്ടുള്ളത് കമ്മിയും സുടുകളും കെണിയൊരുക്കി സംഘികൾ അതിൽ വീണു. വർഗീയത പരത്തുകയാണ്, തികച്ചും വർഗീയത പരത്തുകയാണ്. മുതുകാട് സാറിന്റെ വിഷയത്തിൽ എവിടെയാണ് സാർ രാഷ്ട്രീയവും മതപരവുമായ കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ളത്? ഒരു വ്യക്തി പോലും അത് പറഞ്ഞിട്ടില്ല. എന്തിനാണ് ഇങ്ങനത്തെ തമ്പ്ലൈനിട്ടിൽ നാട്ടിൽ വർഗീയത ഉണ്ടാക്കുന്നത്? എന്തിനാണ് ഇങ്ങനത്തെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്? ഇപ്പൊ ശരിക്ക് പറഞ്ഞാൽ സാറല്ലേ ഇതിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്? മുതുകാട് സാറ് നടത്തുന്ന ആ സ്ഥാപനത്തിൽ അല്ലെങ്കിൽ മുതുകാട് സാറിനെ ആ സ്ഥാപനം നടത്തണ്ടെന്ന് ഒരാൾ പോലും പറയുന്നില്ല, ഒരാളും പറയുന്നില്ല. സാർ അവിടെ വന്ന സ്റ്റാഫുകളോടും അവിടെ ഉണ്ടായിരുന്ന കുട്ടികളുടെ മാതാപിതാക്കളോടും കുട്ടികളോടും ചെയ്ത കാര്യങ്ങൾ മാത്രമേ അവരവിടെ ഉന്നയിക്കുന്നുള്ളൂ. അതിലെവിടെയാണ് സാർ രാഷ്ട്രീയം കലർന്നിട്ടുള്ളത്? എവിടെയാണ് സാർ മതങ്ങൾ കലർന്നിട്ടുള്ളത്? പിന്നെ എന്തിനാണ് സാർ ഇങ്ങനത്തെ കാര്യങ്ങൾ വിളിച്ചു പറയുന്നത്? ഞാൻ വീഡിയോ ഒന്ന് പ്ലേ ചെയ്തുതരാം.
ശക്തമായ പ്രചരണമാണ് സോഷ്യൽ മീഡിയയിൽ നടക്കുന്നത്. അത് തുടങ്ങി വെച്ചത് അന്തം കമ്മികളും സുഡാപ്പികളുമാണ് എന്ന് തിരിച്ചറിയാതെ സംഖ്യകൾ പോലും ആ കെണിയിൽ വീണിരിക്കുന്നു എന്നതാണ് യാഥാർത്ഥ്യം. രാഷ്ട്രീയം പരസ്യമായി പ്രകടമാക്കാത്ത, ഏതെങ്കിലും ഒരു പക്ഷത്തിന്റെ ഭാഗം ചേരാത്ത മുതുകാടിനെ എന്തുകൊണ്ടാണ് സുഡാപ്പികളും അന്തം കമ്മികളും ടാർഗറ്റ് ചെയ്യുന്നത് എന്ന ചോദ്യം പ്രസക്തമാണ്. പിണറായി വിജയൻ
ഇതിൻ്റെ മുമ്പും സാറിനോട് പലരും പറഞ്ഞിട്ടുണ്ട്, കേരളത്തിലുള്ളവർ കുറച്ച് ബോധമുള്ളവരാണ് എന്നുള്ളത്. സാറിനെ കുറിച്ച് എല്ലാവർക്കും അറിയാം. ഇതിൽ നിങ്ങൾ രാഷ്ട്രീയം കലർത്തി കഴിഞ്ഞാൽ അല്ലെങ്കിൽ മതം കലർത്തി കഴിഞ്ഞാൽ അത് വിശ്വസിക്കാനുള്ള ബുദ്ധി ഇന്ന് കേരളത്തിൽ എല്ലാവർക്കുമുണ്ട്. എന്തിനാണ്? കാരണം സുഡു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മുസ്ലിം കമ്മ്യൂണിറ്റിയാണ് സാർ അതിൽ പറഞ്ഞിട്ടുള്ളത്. സാറിന് ഇതിൽ നിന്ന് എന്താണ് നേടാനുള്ളത്? ഇങ്ങനെയൊക്കെ വർഗീയത പറഞ്ഞിട്ട് അല്ലെങ്കിൽ വർഗീയതയുടെ തമ്പലൈനുകൾ വെച്ചിട്ട് സാറിന് എന്താണ് നേടാനുള്ളത്? താങ്കളോട് എനിക്കൊരു തരത്തിലുള്ള വിരോധമില്ല. കാരണം താങ്കൾ താങ്കളുടെ രാഷ്ട്രീയം പറയുന്നു, താങ്കളുടെ പ്രസ്താവന പറയുന്നു, താങ്കളൊരു ന്യൂസ് എഡിറ്ററാണ്, താങ്കൾക്ക് എന്തും ചെയ്യാം. പക്ഷേ കേരളത്തിലുള്ളവരെ ഈ ഒരു കേസിന്റെ പുറത്ത് തമ്മിലടിപ്പിച്ചിട്ട് സാറിന് ഇതിൽ നിന്ന് എന്തെങ്കിലും നേടാനുണ്ടോ? കാരണം അതിലൊരു വ്യക്തി പോലും ഒരു വ്യക്തി പോലും മുസ്ലിങ്ങൾ മാത്രമല്ല, അല്ലെങ്കിൽ രാഷ്ട്രീയക്കാർ മാത്രമല്ല അതിനെ ആക്രമിക്കുന്ന, എല്ലാ തരത്തിലുള്ള എല്ലാവരും വന്നിട്ട് അതിന് പറയുന്നുണ്ട്. അതിലെവിടെയാണ് സാർ രാഷ്ട്രീയം വന്നിട്ടുള്ളത്? എവിടെയാണ് സാർ മതങ്ങൾ വന്നിട്ടുള്ളത്? പിന്നെ എന്തിനാണ് സാർ ഇതുപോലത്തെ വർഗീയത പരത്തുന്നത്? വർഗീയത പരത്തുന്ന താങ്കളെ പോലുള്ളവരെയാണ് ആദ്യം പേടിക്കേണ്ടത്, അല്ലാതെ വേറൊരാളെയല്ല പേടിക്കാനുള്ളത്.